അച്ഛന്മാരെ, നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം ഉള്ള രണ്ടാമത്തെ വീടിന്റെ ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് എല്ലാവരും പറയുന്നുണ്ടായി കറക്റ്റ് ഒന്നും മനസ്സിലാവില്ല, അപ്പോൾ ഫുൾ വീഡിയോ വേണം. അപ്പോൾ കാണുന്നവർ മുഴുവൻ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ വീട്. ഏഴ് സെന്റിന് നാൽപ്പത് മാത്രം കുറയുള്ളൂ. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് നോക്കുമ്പോൾ നോക്കിയാണ് എന്താ സിറ്റ് ഔട്ടൊക്കെ പൊളപ്പൻ ജാതി. ഇതാ ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ടൈല്, നല്ല ഡോറൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ മരാണ് ചെയ്ത്. ഇതാ ഡൈനിങ് ഹാളിലേക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ ഇതാ നല്ലൊരു സൗകര്യമുള്ളൊരു ഡൈനിങ് ഹാള്. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു ബെഡ്റൂം, ബെഡ്റൂമിൽ നിൽക്കുന്ന ഒരു ഷോക്കേസ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ ഡൈനിങ് ഹാളിൻ്റെ ഒക്കെ ഒരു വലിപ്പം കണ്ടില്ലേ നിങ്ങൾ, എന്തിത്താ ഡൈനിങ് ഹാള്. ഇതാ ഇവിടെ നിന്ന് ഇതാ സ്റ്റെയർ നേരെ പോകുന്നുണ്ട്. സ്റ്റെയറിൻ്റെ ഒക്കെ ടൈല് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെ നിന്ന് നേരെ നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു ബാത്റൂം, സാധാ ക്ലോസറ്റൊക്കെ വെച്ചിട്ടൊരു ബാത്റൂമാണ് കണ്ടില്ലേ. ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു ബെഡ്റൂം, നല്ലൊരു ബെഡ്റൂം. ഇവിടെ അതാ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ചിട്ട് നല്ലൊരു ബാത്റൂം. അവിടെ നിന്ന് ഇതാ ഇവിടെ ഷോക്കേസും ഉണ്ട് കേട്ടോ. ഷോക്കേസിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് പോന്നാൽ അടുക്കളയ്ക്കാണ് നമ്മൾ വരുന്നത്. അടുക്കളേൻ്റെ വാതിൽ ഇങ്ങോട്ട് തുറന്നാൽ വലിയൊരു അടുക്കള അല്ലേ. സിങ്ക് ടൈലൊക്കെ വിരിച്ച് ഇവിടെ ദാ ഒരു ഷോക്കേസ് ഉണ്ട്. ഇവിടെ ദാ മുകളിലൊരു അട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒരു സ്റ്റോർ റൂമുണ്ട്. ഇവിടെ ടൈല് ധരിച്ചിന്. ഇവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതൊക്കെ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ നമുക്ക് ചെടി ഇതൊക്കെ കുഴിച്ചിടാനുള്ള ഒരു സൗകര്യം ഇതൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ. ഇനി ഇവിടെ ദാ നമ്മൾ കിണറിലേക്ക് നോക്കുമ്പോൾ കണ്ടോ നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇതാ വീടിൻ്റെ ബാക്ക് ഭാഗമാണ്. ഇത് കല്ല് വെട്ടിയൊരു സ്ഥലമാണ്, എന്നാലും പാറേൻ്റെ മുകളിലാണ് വീട് എടുത്തത് കേട്ടോ. അല്ലേ, നല്ല വൃത്തിയിൽ ചെയ്തിന്. ഈ ഭാഗത്ത് ഇതാ ഇവിടെ ഒരു ഇത്ര ഗ്യാപ്പുണ്ട്. അതേമാതിരി ഈ ഭാഗം കാട്ടിത്തരാം. ഇവിടെയും ഇത്ര ഗ്യാപ്പുണ്ട് കേട്ടോ.
ഇനി ഇവിടെ മുന്നിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ എന്താ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരു ഇത്ര ഗ്യാപ്പ് ചെയ്താണ്. വീടിൻ്റെ ഈ ഭാഗത്തെ ഷോ കാട്ടിത്തരാം. ഇതാ ഇങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് തന്നെ കയറിയിട്ട് സ്റ്റെയർ കേസ് കയറി ഓപ്പൺ സ്ലേവെന്ന് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടേക്കാം. സ്റ്റെയറൊക്കെ കണ്ടല്ലേ, നല്ല വൃത്തിയിലുള്ള ഒരു ഔട്ടാവാത്ത ടൈലാട്ടോ അത് വിരിച്ചത്. അതാണിത് ഇവിടുത്തെ പ്രത്യേകത. ഒന്നും ഒരു സീസൺ അനുസരിച്ച് കണ്ട് മോഡൽ വരുന്ന സാധനമൊന്നുമല്ല, ഔട്ടാവാത്ത സാധനം വിരിച്ച്. ഓപ്പൺ സ്ലാബൊക്കെ നല്ല വൃത്തിയായിട്ട് കൈകാര്യം ചെയ്താണ്. ഇതാണ് ഓപ്പൺ സ്ലാബ്. ഇതാ വാട്ടർ ടാങ്കൊക്കെ വെച്ച് വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ ചെയ്താണ്. മുൻഭാഗത്ത് പേരപ്പറ്റിന് കമ്പിയൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട്. പുറത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണ് ആ കാണുന്നത് കേട്ടോ. അത് നല്ല വീതിയുണ്ട്. മച്ചന്മാരെ, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് നോക്കി നോക്കി ചെയ്തിടണേ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻ്റ് ആയിട്ടൊന്ന് അറിയിച്ചേക്കി. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.